വരൂ ഗായ്സ്, Ayira's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മുട്ട വെച്ചൊരു 4 മണി പലഹാരം തയ്യാറാക്കിയാലോ. അതിനാവശ്യമായ 2 കപ്പ് മൈദ, അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ച് ചേർത്ത് ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞ ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ ഉള്ളി, അരക്കഷ്ണം ഒരു പച്ചമുളക്, മല്ലിയില, കറിവേപ്പില എന്നിവ ചെറുതായി അരിഞ്ഞത്, ചിക്കൻ മസാല 1 ടേബിൾ സ്പൂണ്, ഗരം മസാല 1 ടേബിൾ സ്പൂണ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി ലേശം ചേർക്കണം. ഇത് ലേശം വെള്ളമൊഴിച്ച് ഒരു തവി വെച്ച് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ക്യാരറ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ലൊരു പലഹാരമാണിത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഉരുളകളാക്കി കയ്യിൽ വെച്ച് ഇതുപോലെ ഉരുട്ടിയെടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കാം. ബ്രൗൺ കളറ് വരുന്നത് വരെ ഇതൊന്ന് വറക്കണം. മറുവശം മറിച്ചിട്ട് നമുക്ക് ഇത് കോരിയെടുക്കാം. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. സോസും കൂട്ടി നമുക്കിത് കഴിക്കാം. ഇതാ നമ്മൾ പലഹാരം തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.